ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നത് പൈനാപ്പിൾ നടലുമായിട്ടാട്ടോ. രണ്ട് മൂന്ന് മാസം മുന്നേ ഞാൻ രണ്ട് തൈ കവറിൽ വെച്ചിരുന്നു. അപ്പോൾ ആ രണ്ട് തൈയും വലുതായിട്ടുണ്ട്. അപ്പോൾ ആ കവർ പൊട്ടി. അപ്പോൾ ഞാനത് മാറ്റി വെക്കാൻ വേണ്ടി നിന്നതാണ്. അപ്പോൾ രണ്ട് മൂന്ന് തയ്യും കൂടി വേറെ നമ്മൾ അടപ്പുറത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി നട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ കരിയില നിറച്ചതിന് മുകളിൽ കുറച്ച് മണ്ണിട്ട് കുറച്ച് ചാണകപ്പൊടി കുറച്ച് വെണ്ണൂറിട്ടിട്ട് ഇത് നമ്മൾ കവറ് പൊട്ടിയൊരു തയ്യുണ്ട് കേട്ടോ. അത് ഇത് കുറച്ച് വലുതാണ്. അത് ഇതിലേക്ക് ഇറക്കി വെക്കുകയാണ്. അങ്ങനെ ഇതാ അങ്ങനെ ഇത് ഇറക്കി വെച്ചു കേട്ടോ. അതല്ല നാലഞ്ച് ചട്ടിയിലും ഇതിങ്ങനെ നട്ടിട്ടുണ്ട്. അതേമാതിരി തന്നെ കേട്ടോ, കരിയിലും മണ്ണും നിറച്ചിട്ട് തന്നെയാണ് നട്ടിട്ടുള്ളത്. കണ്ടോ, ഒക്കെ മതിലിൻ്റെ മുകളിലാണ്. താഴെ വെച്ചാൽ കുട്ടികളെ കയ്യുമ്മൊക്കെ തട്ടിയാൽ മുറിയാവുന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ മുകളിലാണ് വെച്ചിരിക്കുന്നത്, മതിലിൻ്റെ മുകളിലാണ് കയറ്റി വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ കറ്റാർവാഴ ഒക്കെ നിറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ആ കൂട്ടത്തിൽ കറ്റാർവാഴയും കൂടി മാറ്റി വെച്ചു. ഒരു രണ്ട് മൂന്ന് ചട്ടി എടുത്തിട്ട് എല്ലായിന്നും കുറേശ്ശെ എടുത്തിട്ട് ഈ രണ്ട് കവറിൽ ഈ ചണ്ട് രണ്ട് ചട്ടിയിലും ഈ രണ്ട് ചട്ടിയിലും ഞാൻ ആക്കി വെച്ചു കേട്ടോ. ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.